നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുമെന്നുള്ള നിർണായക വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ വരുന്നത്. ഏറെ ഉറ്റുനോക്കിയിരുന്ന വലിയൊരു കാര്യത്തിലേക്ക് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് ഇപ്പോൾ അറിയിക്കുകയാണ്. ഏറെ ആശങ്കയ്ക്ക് നടുവിലായിരുന്നു ആ കുടുംബം. ഈ കൊല്ലപ്പെട്ട ആളുടെ കുടുംബം ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ലെന്നൊക്കെ അറിയിച്ചിരുന്നതിൽ നിന്നും ഇപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനത്തിലേക്കായിരിക്കും ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബമടക്കം എത്തിച്ചേരുക എന്നുള്ളതിന് വലിയ ഉറ്റുനോക്കുകയായിരുന്നു നമ്മളടക്കം. വലിയ ചർച്ചകൾ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തീരുമാനിച്ച തീയതിയിൽ നിന്നും നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതാ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുകയാണ്. സിനോജ് തോമസ് വിവരങ്ങളുമായി ചേരുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സിനോജ്, പ്രധാനപ്പെട്ട തീരുമാനം ആവുന്നു എന്ന് നമുക്ക് പറയാമോ?
തീർച്ചയായിട്ടും റോഷ്നി, അങ്ങനെ തന്നെയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്നാണ് ഇപ്പോൾ വാർത്താക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നിർണായകമായ തീരുമാനമാണ് യമനിൽ നിന്ന് വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഉൾപ്പെടെ ഉടൻ ഇറങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണ്ട എന്നൊരു തീരുമാനം യമനിലെ ഭരണകൂടം എടുത്തിരിക്കുന്നു. ആ കാര്യമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലി മുസ്ലിയാരെ അറിയിച്ചിരിക്കുന്നത്. കാരണം നിരന്തരമായ ചർച്ചകൾക്ക് തുടർന്നാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. യമനിലെ സൂഫി പണ്ഡിതനും ഒപ്പം തന്നെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചയിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇനി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി സംസാരിച്ച് ഏത് തരത്തിലുള്ള ശിക്ഷാ നടപടികളും മുന്നോട്ട് പോകണം, പൂർണ്ണമായി മാപ്പ് നൽകണമോ അല്ലെ മറ്റേതെങ്കിലും തരത്തിൽ ശിക്ഷ നൽകണമോ, ജീവപര്യന്തമോ മറ്റു നൽകണമോ തുടങ്ങിയ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. ആ കാര്യങ്ങളിൽ ചർച്ചകൾ തുടരുന്നതേ ഉള്ളൂ. ആ കാര്യത്തിൽ തലാലിന്റെ കുടുംബത്തിന്റെ കൂടെ അഭിപ്രായം അറിഞ്ഞായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുക. ഏതായാലും ഈ മാസം പതിനാറാം തീയതി നിശ്ചയിച്ച വധശിക്ഷയാണ് നേരത്തെ മാറ്റിവെച്ചത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഏതായാലും വധശിക്ഷ നടപ്പാക്കുന്നതിന്റെ
സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറെ നിർണായകമായ വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ വരുന്നത്.